ഇതെന്താണെന്നല്ലേ എല്ലാവരും നോക്കണത്, അതന്നെ ഞാനും നോക്കണത്. ഇത് എന്താണ്, കുറേ സാധനങ്ങളുണ്ടല്ലോ. ഒരു ചേട്ടൻ വന്ന് കോണുമ്പല്ലടിച്ചു. ഞാൻ പോയി തുറന്നു. അപ്പോൾ ആ ചേട്ടൻ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ചേച്ചിട്ട് ചേട്ടൻ ഓർഡർ ചെയ്തിട്ട് വന്ന സാധനങ്ങളാന്ന് പറഞ്ഞു. സത്യത്തിൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ പറഞ്ഞേ, ഹിന്ദിയിലായതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ മേടിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ചേട്ടൻ ഓർഡർ ചെയ്തിട്ട് എന്തൊക്കെയോ വരുത്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ചെറിയൊരു പിണക്കമൊക്കെ കഴിഞ്ഞിട്ട് പോയതുകൊണ്ട് ചിലപ്പോൾ എനിക്ക് സർപ്രൈസ് ആയിരിക്കും എന്ന് വെച്ച് തുറന്നപ്പോഴല്ലേ മീനും ജ്യൂസും പയറും. പിണങ്ങിയിരുന്നാലും പട്ടിണി കിടക്കരുതെന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു. സാധാരണഗതിയിൽ ഭർത്താക്കന്മാർ പിണങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ സർപ്രൈസായിട്ട് ഗിഫ്റ്റ് തരുമല്ലോ. ഞാനും അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് തുറന്നത്. തുറന്നപ്പോഴായിരുന്നു സബോള, മീൻ. പിന്നെ ആകെ കൂടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനമാണ്. ഇതുണ്ടായിരുന്നു 2 പാക്കറ്റ്. ഇങ്ങനെയാണോ പിണങ്ങുന്നത് എല്ലാ ഭർത്താക്കന്മാരും ചെയ്യുന്നത്, അതോ എൻ്റെ ഭർത്താവ് മാത്രമാണോ അങ്ങനെ? എനിക്ക് ഡയമണ്ട് നെക്ലസോ അല്ലെങ്കിൽ ഡയമണ്ട് റിങ്ങോ ഒന്നും വേണമെന്ന് പറയുന്നില്ല. പക്ഷേ എന്നാലും എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ അതിൽ വെക്കായിരുന്നു എന്ന് ചെറുതായിട്ടൊരു വിഷമം തോന്നി. കുഴപ്പമില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ ജ്യൂസും ബിസ്ക്കറ്റൊക്കെ ഉണ്ടല്ലോ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ മൊബൈലിലൊരു മെസ്സേജ് വന്നു, ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തിയോ എന്ന്. അടുത്തുണ്ടായിരുന്നെങ്കിൽ ഞാൻ സത്യമായിട്ടൊരു ഉമ്മ കൊടുത്തേനെ. പക്ഷെ അടുത്തില്ലാതിരുന്ന ചേട്ടൻ്റെയും എൻ്റെയും ഭാഗ്യമായിട്ട് ഞാൻ കരുതണു. അപ്പോൾ എങ്ങനെയുള്ള ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ താഴെ.